ത്രിയേക ദൈവത്തിന്റെ പരിശുദ്ധ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസം പരിശുദ്ധാത്മാവ് യേശുക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം എപ്രകാരം അനുഭവിക്കണം എന്ന് നമ്മെ ബോധ്യപ്പെടുത്തി രണ്ട് ചിന്തകളിലൂടെ. യോഹന്നാന്റെ സുവിശേഷം പതിനാലിന്റെ ആറാം വചനത്തിൽ നാം ഗ്രഹിച്ചു, സത്യം ഞാനാണ്. ക്രിസ്തുവെന്ന സത്യം നമ്മെ സ്വതന്ത്രരാക്കുമ്പോൾ, ക്രിസ്തുവെന്ന സത്യത്താൽ വിശുദ്ധീകരണം പ്രാപിക്കുമ്പോൾ പിതാവിങ്കിലേക്കുള്ള എൻ്റെ വഴി തുറക്കപ്പെടുകയും ഞാൻ പിതാവിൽ എത്തിച്ചേരുകയും ചെയ്യും. മൂന്നാമതായിട്ട് ക്രിസ്തു എന്ന സത്യം നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, ഈ സ്വാതന്ത്ര്യം നമ്മെ സത്യം സംസാരിപ്പിക്കുന്നു. ഞാൻ ക്രിസ്തുവിൽ സ്വതന്ത്രനായി കഴിഞ്ഞാൽ ഞാൻ സത്യം സംസാരിക്കുന്ന ഒരു വലിയ ദൈവാനുഭവത്തിൽ എത്തിച്ചേരുകയാണ്. ശുദ്ധമുള്ള പൗലോസ് അപ്പസ്തോലൻ യേശുക്രിസ്തുവിനെ വിശ്വസിക്കുവാനും ക്രിസ്തേശുവിൽ അവൻ ദൈവത്തെ തിരിച്ചറിയുവാനും കാരണമായി തീർന്ന ഏറ്റവും വലിയ വസ്തുതയെക്കുറിച്ച് കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ അപ്പസ്തോലൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കൊരിന്തോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം അതിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിന്റെ പത്തൊൻപതാമത്തെ വചനത്തിൽ അപ്പസ്തോലൻ ഇങ്ങനെ പറയുന്നു, എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ ഇടയിൽ ഞാൻ സിൽവാനോസും തീമോത്തിയോസും പ്രസംഗിച്ച ദൈവപുത്രനായ യേശുക്രിസ്തു അതേയും അല്ലായും ആയിരുന്നില്ല, എല്ലായ്പ്പോഴും അതേ തന്നെ ആയിരുന്നു.
വിശുദ്ധനായ പൗലോസ് അപ്പസ്തോലൻ യേശുക്രിസ്തുവിൽ കണ്ട ഏറ്റവും വലിയൊരു സാക്ഷ്യമാണ് യേശുക്രിസ്തു തന്റെ ജീവിതത്തിൽ ഒരിക്കലും അതേ എന്ന് പറഞ്ഞത് അല്ല എന്നാക്കിയിട്ടില്ല, അല്ല അരുതെന്ന് പറഞ്ഞത് ഒരിക്കലും ചെയ്തിട്ടുമില്ല. യേശുക്രിസ്തുവിൽ നൽകുന്ന അല്ലെങ്കിൽ യേശുക്രിസ്തുവിൽ പൗലോസ് അപ്പസ്തോലൻ കണ്ട ഏറ്റവും വലിയ ഒരു സാക്ഷ്യമാണ്, അഥവാ ക്രിസ്തുവിൽ അപ്പസ്തോലനെ വിശ്വസിപ്പിച്ചുറപ്പിക്കുവാൻ അപ്പസ്തോലൻ കണ്ട ഏറ്റവും വലിയ ഒരു വഴിയാണ് യേശുക്രിസ്തു ഒരിക്കലും അദ്ദേഹത്തിന്റെ ഉവ്വ് ഉവ്വ് ആയിരുന്നു, ഇല്ല ഇല്ല ആയിരുന്നു. ഒരിക്കലും ഇല്ല ഉവ്വായിട്ടില്ല, ഉവ്വ് ഇല്ല എന്നും വന്നിട്ടില്ല. നാം വസിക്കുന്ന ലോകമെന്ന് പറയുന്നത് അസത്യം നിറഞ്ഞ ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. എവിടെ നോക്കിയാലും അസത്യമാണ് കാണുന്നത്, അധാർമികതയാണ് കാണുന്നത്. ഈ അധാർമികത ജനിക്കുന്നത് എവിടെ നിന്നാണ്? അസത്യത്തിൽ നിന്നാണ്. അസത്യത്തിൽ നിന്നാണ് അധാർമികത ജനിക്കുന്നത്. എന്നാൽ ധാർമ്മികതയോ അത് സത്യത്തിൽ നിന്നാണ് ജനിക്കുന്നത്. ഒരിക്കലും സത്യത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് അധാർമികത ചെയ്യുവാനോ അധാർമികതയിൽ ജീവിക്കുവാനോ സാധിക്കുകയില്ല. മറിച്ച് ഒരുവൻ ക്രിസ്തുവിൽ സ്വതന്ത്രനായി കഴിയുമ്പോൾ, യേശു ക്രിസ്തു എന്ന സത്യത്തിൽ ഒരു വ്യക്തി സ്വാതന്ത്ര്യം പ്രാപിച്ചു കഴിയുമ്പോൾ ആ സ്വാതന്ത്ര്യം ആ വ്യക്തിയെ സത്യം മാത്രം സംസാരിപ്പിക്കുന്നവൻ ആക്കി തീർക്കുകയാണ്. ഞാൻ ക്രിസ്തുവിൽ സ്വതന്ത്രനായി തീർന്നു കഴിഞ്ഞാൽ എൻ്റെ ജീവിത മാർഗത്തിൽ അസത്യത്തിന് യാതൊരു സ്ഥാനവും ഇല്ല എന്ന് നാം തിരിച്ചറിയണം. നമ്മളുടെ ജീവിതം ഏതെങ്കിലും ഏതെങ്കിലും തലത്തിൽ ഏതെങ്കിലും വഴിയിൽ അസത്യവുമായി ബന്ധപ്പെട്ടാണോ നിൽക്കുന്നത് ആണെങ്കിൽ ഒരിക്കലും നാം പിതാവിൽ എത്തിച്ചേരുകയില്ല എന്ന് വളരെ വ്യക്തതയോടുകൂടെ നാം തിരിച്ചറിഞ്ഞേ മതിയാകൂ. ഈ സത്യത്തിൽ ഒരുവൻ ജീവിച്ചാൽ, അപ്പോസ്തലനായ പൗലോസ് എഫേസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ എഫേസ്യ ലേഖനം നാലാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: സ്നേഹത്തിൽ സത്യം സംസാരിച്ചുകൊണ്ട് ശിരസായ ക്രിസ്തുവിലേക്ക് എല്ലാ വിധത്തിലും നാം വളരേണ്ടിയിരിക്കുന്നു. സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട് ശിരസായ ക്രിസ്തുവിലേക്ക് എല്ലാ വിധത്തിലും നാം വളരേണ്ടിയിരിക്കുന്നു. അപ്പൊ പിതാവിങ്കിലേക്കുള്ള നമ്മുടെ യാത്രയിൽ നമ്മുടെ ആധ്യാത്മിക വളർച്ച ഏതു പാതയിലായിരിക്കണമെന്ന് പൗലോസ് അപ്പസ്തോലൻ ഓർമ്മപ്പെടുത്തുകയാണ്. ക്രിസ്തുവിൽ നമുക്ക് ലഭിച്ചതായ ആ സ്വാതന്ത്ര്യം, സത്യത്താൽ നമുക്ക് ലഭിച്ചതായ ആ സ്വാതന്ത്ര്യം നമ്മെ എത്തിക്കുന്നത് യേശുക്രിസ്തുവെന്ന ആ ശിരസിലാണ്. നമ്മുടെ ഈ വളർച്ച ക്രിസ്തുവെന്ന തലയോളമാണ്. ക്രിസ്തുവെന്ന തലയോളം നമുക്ക് വളരുവാൻ സാധിക്കണമെങ്കിൽ സുനിശ്ചിതമായി ഓർമ്മപ്പെടുത്തട്ടെ, നാം സത്യം സംസാരിക്കുന്നവരായിരിക്കണം. ക്രിസ്തു എന്ന സത്യം നമുക്ക് നൽകുന്നതായ യഥാർത്ഥമായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സത്യസന്ധമായ ജീവിതം. സത്യസന്ധതയിലുള്ള ജീവിതമാണ് വിശ്വസ്തതയിൽ നമ്മെ വഴി നയിക്കുന്നത്. ചെറിയ കാര്യങ്ങളിൽ, ചെറിയ ചെറിയ കാര്യങ്ങളിൽ നാം വിശ്വസ്തരാണോ? എങ്കിൽ മാത്രമേ അധിക കാര്യങ്ങളിലേക്ക് ദൈവം നമ്മെ വഴി നടത്തുകയുള്ളൂ എന്ന് നാം തിരിച്ചറിയുക. നമ്മെ ആക്കി വച്ചിരിക്കുന്ന മേഖലകളിൽ, നമ്മെ ആക്കി വച്ചിരിക്കുന്നതായ സ്ഥാനമാന പദവികളിൽ നാം സത്യം സംസാരിക്കുന്നവരാണോ? പലപ്പോഴും ഇന്ന് പലരും, പ്രത്യേകിച്ചും കൊച്ചു തലമുറ, ചെറിയ തലമുറ, സത്യവിരുദ്ധമായ കാര്യങ്ങൾ അസത്യം പറയുകയും അത് പഠിക്കുകയും ചെയ്യുന്നത് അവർ ജനിച്ചു വളരുന്ന വീട്ടിൽ തന്നെയാണെന്ന് മനസ്സിലാക്കുവാൻ കഴിയും. പലപ്പോഴും അവരെ അസത്യം പറയുവാൻ പ്രേരിപ്പിക്കുന്നത് അവരുടെ പേരൻസ് ആണെന്ന് പലപ്പോഴും തിരിച്ചറിയുവാൻ സാധിക്കുന്നുണ്ട്. കാരണം, ഉദാഹരണം പറഞ്ഞാൽ ഒരു ഫോൺ കോൾ വരുന്നു. ഫോൺ കോൾ വരുമ്പോൾ ആ ഫോൺ ഓഫീസിൽ നിന്നാകാം, അല്ലെങ്കിൽ പള്ളിയിൽ നിന്നാകാം, ചിലപ്പോൾ ഒരു വൈദികനായിരിക്കാം വിളിച്ചത്. ഇനി വൈദികന്റെ വീട്ടിലേക്ക് മറ്റൊരു വൈദികനോ അല്ലെങ്കിൽ ആ വൈദികനെ ആവശ്യപ്പെട്ട ഒരാൾ വിളിക്കുമ്പോൾ വൈദികനാകുന്ന ഞാൻ ആരാ വിളിച്ചതെന്ന് ചോദിച്ചിട്ട് ഇന്നയാളാ വിളിച്ചെന്ന് പറയുന്നു. ഫോൺ എടുത്ത വ്യക്തിയോട് മറുതലയിൽ നിൽക്കുന്ന ആളിനോട് ഞാൻ പറയാൻ പറയുകയാണ്, ഞാനിവിടെ ഇല്ല, ഞാനിവിടെ ഇല്ല എന്ന് പറഞ്ഞേക്കുക. അപ്പോൾ എൻ്റെ മക്കളെ, എൻ്റെ ഭവനാംഗങ്ങളെ അസത്യം പറയുവാൻ ഞാൻ പഠിപ്പിക്കുകയാ. സത്യം ഞാൻ അവിടെ ഉണ്ട് എന്നുള്ളതായിരിക്കെ ആര് വിളിച്ചോ അവരോട് അസത്യം പറയുവാൻ മക്കളെ, മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നത് മുതിർന്ന തലമുറയാണ് എന്ന് ഒന്ന് തിരിച്ചറിയുവാൻ വേണ്ടി. എന്താണ് പലപ്പോഴും സത്യം മറച്ചു വെക്കുവാൻ കാരണമായി തീരുന്നത്? സത്യം മറച്ചു വെക്കുന്നതിലൂടെ ചിലപ്പോൾ ചില നഷ്ടങ്ങൾ ചിലപ്പോൾ ജീവിതത്തിൽ ഉണ്ടായെന്നിരിക്കാം. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തുവിൽ ഞാൻ സ്വതന്ത്രനായി ജീവിക്കുന്നു എങ്കിൽ ആ സ്വാതന്ത്ര്യം സത്യം മാത്രം സംസാരിപ്പിക്കുവാൻ എന്നെ പ്രേരിപ്പിക്കുന്നു. മരിക്കേണ്ടി വന്നാലും സത്യത്തിൽ നിന്ന് വിട്ടുമാറി നിൽക്കുവാൻ പാടില്ല. സത്യം അതൊരിക്കലും ആർക്കും നിഷേധിക്കുവാൻ സാധ്യമല്ല. ആകയാൽ ക്രിസ്തു എന്ന സത്യം നമുക്ക് വെളിപ്പെടുത്തി തരുന്ന ആ യഥാർത്ഥമായ സ്വാതന്ത്ര്യം, സത്യം സംസാരിക്കുക, സത്യം സംസാരിക്കുക. അസത്യം നമ്മുടെ ജീവിതത്തിൽ പേര് പറയുവാൻ പോലും ഇടവരാതിരിപ്പാൻ കാരണം നാം സ്നേഹത്തിൽ സത്യം സംസാരിച്ച് ക്രിസ്തു എന്ന ശിരസോളം വളരേണ്ടിയിരിക്കുന്നതിനാൽ ആ വളർച്ചയ്ക്ക് ദോഷം വരുത്തുന്ന അസത്യത്തിൻ്റെതായ എല്ലാ മാർഗങ്ങളെയും നാം പരിത്യജിച്ച് അസത്യത്തിലേക്ക് നമ്മെ നയിക്കുന്ന എല്ലാ തിന്മകളെയും നാം പരിപൂർണമായി പരിത്യജിച്ച് ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം, ആ സത്യത്താൽ എനിക്ക് ലഭിച്ച സ്വാതന്ത്ര്യം സത്യം മാത്രം സംസാരിക്കുന്ന തലത്തിൽ എന്നെ എത്തിക്കണം. നാലാമതായിട്ട് ക്രിസ്തുവിൽ നമുക്ക് ലഭിക്കുന്നതായ ഈ സത്യം, ഈ സ്വാതന്ത്ര്യം യഥാർത്ഥമായ ഫലം പുറപ്പെടുവിക്കുന്ന അനുഭവത്തിലെത്തിക്കുകയാണ്. ഫലം കായ്ക്കുന്ന ഒരുവനു മാത്രമേ അപ്പന്റെ അടുക്കൽ എത്തിച്ചേരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ നമ്മുടെ കർത്താവ് വ്യക്തമായി നമ്മോട് പറയുന്നതായ ഒരു കാര്യമാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ ഒന്ന് രണ്ട് വചനങ്ങളിലൂടെ ഇങ്ങനെയാണ് പറയുന്നത്: ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എന്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എന്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു. എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ ഫലം കായ്ക്കുവാൻ അവിടുന്ന് വെട്ടി ഒരുക്കുകയും ചെയ്യുന്നു. മൂന്നാം വചനത്തിൽ പറയുന്നു, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരാകുന്നു, എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും. ഒരുവൻ ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം ആ സത്യത്തിലൂടെ അനുഭവിച്ചു കഴിയുമ്പോൾ അവൻ യഥാർത്ഥമായും കർത്താവിൽ ഫലം പുറപ്പെടുവിക്കുന്നവൻ ആയിത്തീരുകയാണ്. ഫലം കായ്ക്കുന്ന തലത്തിലേക്ക് ഈ യേശുക്രിസ്തുവിൽ കണ്ട ആ സത്യം നമ്മെ എത്തിക്കുന്നു എന്ന് നാം വളരെ ആഴമായി തിരിച്ചറിയുക. ശുദ്ധമുള്ള അപ്പോസ്തലൻ വിശുദ്ധ പൗലോസ് എഫേസ്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിന്റെ പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തിരുവചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അപ്പസ്തോലൻ ഈ ഫലം കായ്ക്കുന്നതിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
അതിന്റെ പതിനാറാമത്തെ വചനം വായിക്കുമ്പോൾ, അവൻ വഴി ശരീരം മുഴുവൻ ഓരോ സന്ധി ബന്ധവും അതാതിന്റെ ജോലി നിർവഹിക്കത്തക്ക വിധം സമന്വയിക്കപ്പെട്ട് വളരുകയും സ്നേഹത്തിൽ രൂപപ്പെടുകയും ചെയ്യുന്നു. ഒരുവൻ ക്രിസ്തുവിൽ യഥാർത്ഥമായ സ്വാതന്ത്ര്യം ആ സത്യത്തിലൂടെ അനുഭവിച്ചു കഴിയുമ്പോൾ, പ്രാപിച്ചു കഴിയുമ്പോൾ ഫലം പുറപ്പെടുവിക്കുന്ന ആ ഒരു വലിയ അവസ്ഥയിലേക്ക് വരികയാണ്. രണ്ടാം ലോകമഹായുദ്ധ കാലഘട്ടത്തിൽ ജർമ്മനിയിൽ ഒരു ചെറുപ്പക്കാരനായ പട്ടാളക്കാരൻ ഒരു ഭവനത്തിലേക്ക് കയറി ചെന്ന് ആ ഭവനത്തിലെ ഗ്രഹനായകനെയും ഗ്രഹനായികയെയും വെടിവെച്ചു കൊന്നു. നാലു വയസ്സുള്ള അവരുടെ ഒരു പിഞ്ച് ആൺകുട്ടിയെ വലിച്ചു കീറി കൊന്നു. പത്തു വയസ്സ് കഴിഞ്ഞ ഒരു പെൺകുട്ടി, ആ പട്ടാളക്കാരൻ ആ പെൺകുട്ടിയെ അതിദാരുണമായി പീഡിപ്പിച്ചു. എന്നിട്ട് ജീവശവമാക്കിയ അവളെ വഴിയിൽ, തെരുവിൽ ഉപേക്ഷിച്ചു. ഈ പെൺകുട്ടിയുടെ മനസ്സിൽ അന്ന് രൂപം കൊണ്ട ഒരു വികാരം, തന്റെ കുടുംബത്തെ ഇല്ലായ്മ ചെയ്ത ആ പട്ടാളക്കാരനെ എന്നെങ്കിലും വകവരുത്തണം, എന്നെങ്കിലും വകവരുത്തണം. അവളുടെ പിന്നീടുള്ള ജീവിതം, പത്ത് വയസ്സുകാരി അവളുടെ ജീവിതത്തിലൊരു പ്രതിജ്ഞയാണ്, ഞാനിനി ജീവിക്കുന്നുവെങ്കിൽ, എനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ അത് ഒരു പ്രതികാരം ചെയ്യുവാൻ വേണ്ടി തന്റെ അപ്പനെയും അമ്മയും വെടിവെച്ച് കൊന്ന, തന്റെ കൊച്ചു സഹോദരനെ വലിച്ചു കീറി കൊന്ന, തന്റെ ജീവിതത്തെ പിച്ചിച്ചീന്തിയ ആ തിന്മയുടെ പ്രതിരൂപമായ ആ പട്ടാളക്കാരനെ എന്നെങ്കിലും വധിക്കണം, ഇഞ്ചിഞ്ചായി കൊല്ലണം. ഈ ഒരു ചിന്തയോടുകൂടെ അവൾ ആ വഴിയറമ്പിൽ കിടന്നു. അനാഥരെ അഥവാ യുദ്ധത്തിൽ അനാഥരായി തീർന്ന ആളുകളെ കുട്ടിപ്പാർപ്പിക്കുവാൻ തക്കവണ്ണം ആ സ്ഥലത്ത് ഒരു കന്യാസ്ത്രീ മഠം ഉണ്ടായിരുന്നു. കത്തോലിക്ക സഭയുടെ ഒരു കന്യാസ്ത്രീ മഠത്തിൽ ആ പെൺകുട്ടി അന്തേവാസിയായി തീർന്നു. അവൾ അവിടെ താമസിച്ചു. അവർ അവളെ പഠിപ്പിച്ചു. പഠിക്കുമ്പോഴും ഓരോ ദിവസം ജീവിക്കുമ്പോഴും അവിടെ ഉള്ളിലെ ഏറ്റവും വലിയ തീക്ഷ്ണമായ പ്രതിജ്ഞ, തന്റെ കുടുംബത്തെ നശിപ്പിച്ച് ഇല്ലായ്മ ചെയ്ത ആ മനുഷ്യനെ കണ്ടെത്തണം, അതിനുവേണ്ടിയുള്ള ഒരു പ്രയത്നമായിരുന്നു. അവൾ നേഴ്സിംഗ് പാസ്സായി മിലിറ്ററി ഹോസ്പിറ്റലിൽ അവൾക്ക് ജോലി കിട്ടി. അവൾ അവിടെ ഒരുപാട് പേരെ ചികിത്സിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ചികിത്സ നടത്തുമ്പോഴെല്ലാം അവളുടെ കണ്ണ് ഒരാളെ മാത്രമാണ് ആഗ്രഹിക്കുന്നത്, തൻ്റെ വീടിനെ ഇല്ലായ്മ ചെയ്ത, തന്നെ നശിപ്പിച്ച ആ പട്ടാളക്കാരനെ. അങ്ങനെ അവൾ ജോലി ചെയ്തു പോകുന്ന സമയത്ത് ആ കന്യാസ്ത്രീ മഠത്തിൽ ഒരു ധ്യാനം നടന്നു. ആ ധ്യാനത്തിൽ അവൾ പങ്കെടുത്തു. ആ ധ്യാനത്തിൽ യേശുവിൻ്റെ സ്നേഹം അവൾ ആഴമായി രുചിച്ചറിഞ്ഞു. ക്രിസ്തു എന്ന സത്യത്താൽ അവൾ സ്വാതന്ത്ര്യം പ്രാപിച്ചു. യേശു ക്രിസ്തു എന്ന സത്യത്തെ അവൾ അവളുടെ ജീവിതത്തിൽ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ അന്നുവരെ താൻ തന്റെ ജീവിതത്തിൽ രൂപപ്പെടുത്തി വെച്ചിരുന്ന പ്രതികാര വാഞ്ചയെ അവൾ പരിപൂർണമായി തിരസ്കരിച്ചു. സ്നേഹമാകുന്ന കർത്താവിനെ അവൾ അവളുടെ ജീവിതത്തിൽ പൂർണ്ണമായി സ്വീകരിച്ചു. താൻ ആരെ ആരോട് പ്രതികാരം ചെയ്യുവാൻ തുനിഞ്ഞിരുന്നുവോ ആ വ്യക്തിയോട് അവൾ മാപ്പി ചോദിച്ച് തമ്പുരാന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു. അങ്ങനെ കുറെ നാളുകൾ മുൻപോട്ട് പോയി. കുറെ നാളുകൾക്ക് ശേഷം അവൾ ആരെയാണോ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നത് ആ പട്ടാളക്കാരൻ യുദ്ധത്തിൽ മുറിവേറ്റ്, ശരീരം മുഴുവനും മുറിവേറ്റ് ഒടിഞ്ഞ് തകർന്ന് ഇതാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ആ മനുഷ്യനെ പരിചരിക്കുവാനുള്ള നറുക്കു വീണത് ഈ പെൺകുട്ടിക്കായിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അവൾ ആ മനുഷ്യനെ തിരിച്ചറിഞ്ഞു. എന്നാൽ പത്തു വയസ്സുള്ള ബാലികയായിരിക്കെ അവനാൽ പീഡിപ്പിക്കപ്പെട്ട ആ പെൺകുട്ടിയെ അവൻ തിരിച്ചറിഞ്ഞില്ല. എന്നാൽ അവൾ ആ മനുഷ്യനെ തിരിച്ചറിഞ്ഞു. ഉള്ളിൽ ആദ്യം പ്രതികാരം ഞൊരിപൊട്ടിയെങ്കിലും അവളിൽ വസിച്ച പരിശുദ്ധാത്മാവ് അവൾക്ക് നൽകിയ സ്വാതന്ത്ര്യത്തെ വ്യക്തതയോടുകൂടെ ഓർമ്മപ്പെടുത്തി. ആ സ്വാതന്ത്ര്യത്തിൽ അവൾ ആ മനുഷ്യനെ ചികിത്സിക്കുവാൻ തുടങ്ങി. എത്രത്തോളം വിദ്വേഷത്തോടെ പകയോടെയാണോ അവനെ മുൻപ് കണ്ടിരുന്നത്, അതിനേക്കാൾ അതിന്റെ പതിന്മടങ്ങിരട്ടി സ്നേഹത്തോടെ ആ മനുഷ്യനെ അവൾ പരിചരിച്ചു, ശുശ്രൂഷിച്ചു. ആ മനുഷ്യൻ അവളെ ഒരു മകളെ പോലെ കാണാൻ തുടങ്ങി. കാരണം മറ്റൊരിടത്തും തനിക്ക് ലഭിക്കാത്ത പരിചരണം ആ പെൺകുട്ടിയിൽ നിന്ന്, ആ നേഴ്സിൽ നിന്ന് ആ മനുഷ്യന് കിട്ടിക്കൊണ്ടിരുന്നു. അവനെ നടത്തുവാൻ, അവന് ചോറ് വാരി കൊടുക്കുവാൻ, അവന്റെ എല്ലാ ശുശ്രൂഷകളിലും അവൾ ഏറ്റവും മുമ്പിൽ നിന്നുകൊണ്ട് ഏറ്റവും വലിയ സ്നേഹം ആ മനുഷ്യന് അവൾ പങ്കുവെച്ചു കൊടുത്തു. അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ അസ്വസ്ഥതകളെല്ലാം മാറി ആരോഗ്യവാനായി വീണ്ടും അദ്ദേഹം തന്റെ ജോലിസ്ഥലത്തേക്ക് പോകുവാൻ ഒരുങ്ങുമ്പോൾ അദ്ദേഹം ഈ പെൺകുട്ടിക്ക് നന്ദി പറഞ്ഞു. നീ എന്നെ എൻ്റെ സ്വന്തം മകളെ പോലെ പരിചരിച്ചു, എൻ്റെ മകളെ പോലെ നീ എന്നെ സ്നേഹിച്ചു. ഞാൻ ഈ ഹോസ്പിറ്റലിൽ വെച്ചാണ് യഥാർത്ഥമായ സ്നേഹം എന്താണെന്ന് തിരിച്ചറിഞ്ഞത്. നീയാണ് സ്നേഹം, നിന്നിൽ ഞാൻ ദൈവത്തെ തിരിച്ചറിയുന്നു എന്ന് പറഞ്ഞപ്പോൾ അവൾ വർഷങ്ങൾക്ക് മുൻപ് നടന്ന ആ സംഭവം ആ മനുഷ്യന്റെ മുൻപിൽ അയവിറക്കി. നീ അന്ന് എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ വെടിവെച്ചു കൊന്നു, എൻ്റെ നാലു വയസ്സുള്ള കൊച്ചു സഹോദരനെ നീ വലിച്ചു കീറിക്കൊന്നു, എന്നെ നീ മൃഗീയമായി പീഡിപ്പിച്ച് തെരുവിലെറിഞ്ഞു. അന്ന് ഞാൻ എടുത്ത തീരുമാനമാണ് നിന്നെ വധിക്കണം, നിന്നോട് പ്രതികാരം ചെയ്യണം. എന്നാൽ യേശു ക്രിസ്തുവിന്റെ സ്നേഹം എന്നെ സ്വതന്ത്രയാക്കി. ക്രിസ്തു എന്നെ സ്വതന്ത്രയാക്കി കഴിഞ്ഞപ്പോൾ നിന്നോടുണ്ടായിരുന്ന എല്ലാ പ്രതികാര വാഞ്ചയും എന്നിൽ നിന്ന് മാറി. ഞാൻ നിന്നെ സ്നേഹിക്കുവാൻ തുടങ്ങി, മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഇതാ നിന്നെ കർത്താവ് എൻ്റെ കയ്യിൽ തന്നു. ക്രിസ്തു എന്നെ സ്നേഹിച്ചതുപോലെ ഞാൻ നിന്നെ സ്നേഹിച്ചു. ആ പട്ടാളക്കാരൻ വാവിട്ട് കരഞ്ഞു. ഒരു വലിയ അനുതാപത്തിലേക്ക് ആ മനുഷ്യൻ വളരെ പെട്ടെന്ന് കടന്നു വന്നു. തൻ്റെ ജീവിതത്തിൽ വന്ന തിന്മ ഓർത്ത് ആ പെൺകുട്ടിയുടെ പാദത്തിലേക്ക് ആ മനുഷ്യൻ വീണ് മാപ്പ് ചോദിച്ച് കരഞ്ഞു. വാത്സല്യമുള്ളവരെ, ഉള്ളിലുണ്ടായിരുന്ന പ്രതികാര ദാഹത്തെ ശമിപ്പിച്ചത് ക്രിസ്തു അവൾക്ക് നൽകിയ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം ഒരു വലിയ ഫലം പുറപ്പെടുവിക്കുവാൻ തക്കവണ്ണം അവളിൽ ദൈവം വലിയ കാരുണ്യം കാണിച്ചു. ആ മനുഷ്യൻ തുടർന്ന് തന്റെ ജോലി രാജിവെച്ച് യേശുക്രിസ്തുവിന്റെ ഒരു വലിയ ശുശ്രൂഷകനായി തീർന്നു. പ്രിയമുള്ളവരെ, ക്രിസ്തു നമുക്ക് നൽകുന്ന ക്രിസ്തു എന്ന സത്യത്തിലൂടെ നാം സ്വാതന്ത്ര്യം പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ ഇതാ നല്ല ഫലം കായ്ക്കുന്ന, സ്നേഹത്തിന്റെ നല്ല ഫലം കായ്ക്കുന്ന, എല്ലാ വൈരങ്ങളും മറന്ന്, എല്ലാ വിദ്വേഷങ്ങളും മറന്ന്, പകയില്ലാത്ത വലിയ സ്നേഹത്തിന്റെ ഒരു നല്ല ദൈവാനുഭവത്തിൽ എത്തി ക്രിസ്തുവിൽ നല്ല ഫലം പുറപ്പെടുവിച്ച് ജീവിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കുവാൻ ശിരസ്സുകളെ നമിക്കാം. മാംസം ധരിച്ച ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട കർത്താവേ, അങ്ങ് പറഞ്ഞല്ലോ, എന്നിലെ വചനം നിന്നെ സ്വതന്ത്രനാക്കും. കർത്താവേ, അങ്ങ് സംസാരിച്ച വചനത്താൽ ഞങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യത്താൽ ദൈവമേ നീ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
നീ എന്ന സത്യത്താൽ ഞങ്ങൾ സത്യം മാത്രം സംസാരിക്കുന്നവരാക്കി തീർക്കണമേ. നീ എന്ന സത്യത്താൽ ഞങ്ങൾക്ക് ലഭിക്കുന്ന സ്വാതന്ത്ര്യത്തിലൂടെ കർത്താവെ, ഞങ്ങൾ നല്ല ഫലം പുറപ്പെടുവിക്കുന്നവരായി ഈ കാലഘട്ടങ്ങളിൽ നിന്നിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഉള്ളിലുള്ള വിദ്വേഷം പൂർണ്ണമായി നീക്കി കർത്താവെ, എല്ലാ അശുദ്ധിയിൽ നിന്നും മാറി ഞങ്ങൾ പൂർണ്ണ വിശുദ്ധിയിൽ നിന്നെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഒരുക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.
Yakuboyo Suryoito Kashmodito Kadito Yakuboyo Suryoito.